എല്ലാവർക്കും നമസ്കാരം. മനുഷ്യ മനസ്സിന് മൂന്ന് ഗുണങ്ങളുണ്ടെന്നാണ് ഭാരതീയ ദർശനം പറയുന്നത്. അവ സാത്വികം, രാജസം, താമസം എന്നിവയാണ്. ആവശ്യമായ അളവിൽ ഇത് മൂന്നും ജീവിതത്തിന് ആവശ്യമാണ്. വെറും സാത്വികനായി ആർക്കും ജീവിക്കാനാവില്ല. കാരണം ചലനം എന്നത് രാജസ ഗുണമാണ്. എന്നാൽ ഉറക്കം താമസമാണ്. അപ്പൊ ജീവിതത്തിന് ചലനവും ആവശ്യമാണ്, ഉറക്കവും ആവശ്യമാണ്. എന്നാൽ ഇവയെ ഫലപ്രദമായ രീതിയിൽ ഉപയുക്തമാക്കിയെങ്കിൽ മാത്രമേ ജീവിതം സംതൃപ്തകരമായി തീരൂ. അതായത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കണം, അനുവദിക്കേണ്ടതിനെ അനുവദിക്കണം. വിശ്രമമില്ലാതെ ചലിച്ചാൽ ഒരാൾ തളർന്നു വീഴും. ഉറങ്ങാൻ വേണ്ടി മാത്രം ജീവിച്ചാൽ അയാളുടെ ജീവിതത്തിൽ എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? ഓരോ ഗുണങ്ങളെയും നിർത്തേണ്ട തലത്തിൽ നിർത്താൻ കഴിയണം. അതിനാവശ്യം ഒരു മൂല്യാധിഷ്ഠിത ജീവിതമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭവനത്തിൽ കൊടുക്കേണ്ട പരിശീലനം അത്തരത്തിലായിരിക്കണം. ജീവിതത്തെ വെള്ളവുമായി ബന്ധപ്പെടുത്തി നടത്തുന്ന ഒരു താരതമ്യമുണ്ട്. Be like a water, not luxurious but valuable for life. Ralph Marston എഴുതുന്നു, the direction of your focus is the direction of your life will move. Let yourself move toward what is good, valuable, strong and true. സ്വാത്വികമായ ഭാവത്തെ പരിപോഷിപ്പിക്കാൻ തക്കവണ്ണം എല്ലാ തലങ്ങളെയും ഭംഗിയായി ഉപയോഗിക്കാൻ ജീവിതത്തിൽ പഠിപ്പിക്കണം. ഒരു വീട്ടിൽ മകൻ വിവാഹം ചെയ്തുകൊണ്ട് വന്ന പെൺകുട്ടി, അവൾ ആ വീട്ടിൽ വന്നെങ്കിലും ആ വീടിൻ്റെ പരിസ്ഥിതിയുമായി ഒട്ടും യോജിച്ചു പോകാൻ തയ്യാറാകുന്നില്ല. ഏറെ നേരം അവൾ ഡിവൈസുകളിൽ ചെലവഴിക്കുന്നു. ആരോടും ആവശ്യത്തിന് പോലും സംസാരിക്കാതെ അന്തർമുഖയായി കഴിയുന്നു. രാത്രി ഏറെ വരെ റീലുകളിലും അനുബന്ധ കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഉറങ്ങാൻ കിടക്കുന്നു. ഉച്ചയാകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് വരുന്നു. ഭക്ഷണത്തിനായിട്ട് വന്നിരിക്കുന്നു. ആ സമയത്ത് രുചികരമായ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ആ വീട്ടിലുള്ളവരോട് ഷൗട്ട് ചെയ്യുന്നു. വീണ്ടും അവൾ അവളുടെ ലോകത്തേക്ക് മടങ്ങിപ്പോകുന്നു.
താൻ കഴിക്കുന്ന ഭക്ഷണം ആര് പാകം ചെയ്തു വന്നു, ആ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുവെന്നോ, അവിടെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണെന്നോ ഒക്കെ വിസ്മരിച്ചു കളഞ്ഞൊരു വ്യക്തിത്വം. ഞാനീ പറഞ്ഞത് ഒരു വീടിൻ്റെ പ്രതിസന്ധിയല്ല, പല വീടുകളിലും ഇതേ പ്രതിസന്ധി ഫേസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകാതെ ജീവിതത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആൺകുട്ടികൾ, അത്തരം വീടുകളിൽ അവരുടെ ഭാര്യമാർ അവരുടെ കൂടെ ധർമ്മം നിർവഹിച്ച് വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. പലപ്പോഴും അവർ ജീവിതത്തെ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലോ ഒരു കുടുംബത്തിന്റെ ക്യാൻവാസിലോ ഒന്നും കാണാതെ അവർ അവരിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നു. ഇത് ശരിക്കും ഒരു വൈകല്യമാണ്. ഒരു കുട്ടിയെ വളർത്തുന്നതിൽ, ഒരു കുട്ടിയെ ആരോഗ്യകരമായി വളർത്തുന്നതിൽ കുടുംബങ്ങൾ പരാജയപ്പെടുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷണം കൂടിയാണിത്. ഇന്നത്തെ ദിവസം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒന്ന് സൂക്ഷ്മമായി വിലയിരുത്താം. ഒരു നല്ല വ്യക്തിത്വമായി അവരെ വളർത്തുന്നതിൽ എങ്ങനെ അവരെ സഹായിക്കാമെന്ന് നമുക്ക് നോക്കാം. തിരുവചനം സൂചിപ്പിക്കുന്ന പോലെ പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപയും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള സമഗ്രമായ വളർച്ച നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ തക്കവണ്ണം നമുക്ക് അവരോടൊപ്പമായിരിക്കാം. നമ്മളില്ലാത്ത ഒരു കാലത്തും ഒരു നല്ല ജീവിതം നയിക്കാൻ തക്കവണ്ണം അവരെ രൂപപ്പെടുത്താനായിട്ട് ഓരോ രക്ഷകർത്താക്കൾക്കും കഴിയട്ടെ. ഒരു ചിന്തകന്റെ വാക്കുകൾ എങ്ങനെയാണ്? The quality of your life is determined by quality of your thoughts. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായം എട്ടാം വാക്യം. വഴി തിരിച്ചറിയുന്നത് വിവേകിയുടെ ജ്ഞാനം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. യഹോവ നമ്മുടെ ജീവിതത്തിൽ തന്ന വലിയ ദാനമാണ് നമ്മുടെ മക്കൾ. കർത്താവെ, അവരെ അനുഗ്രഹിക്കണമേ. അവരെ ശരിയായി വളർത്തുവാൻ മാതാപിതാക്കൾക്ക് പരിശുദ്ധാത്മ ജ്ഞാനം പകരണമേ. ഇരുട്ടേറുന്ന ഒരു ലോകത്തിൻ്റെ നടുവിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകരുതേ. അവരിൽ വളരേണ്ടതിനെ വളരുവാനും ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കുവാനും തക്കവണ്ണമുള്ള വിവേകവും കൃപാവരവും പ്രദാനം ചെയ്യണമേ. പ്രലോഭനങ്ങളിൽ അവർ താളടിയായി പോകരുതേ.
നല്ല വ്യക്തിത്വങ്ങളായി രൂപപ്പെടുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ അവരെ ശക്തീകരിക്കണമേ. കർത്താവിൻ്റെ കരുണ കാവലായിരിക്കണമേ. യേശുവേ, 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 എല്ലാ കുഞ്ഞുങ്ങളെയും തൃക്കരം നീട്ടി അനുഗ്രഹിക്കണമേ, കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.